ചെറുതായിട്ട് തോന്നാമെങ്കിലും വളരെ എഫക്റ്റീവായിട്ട് മൈഗ്രെയിൻ കൺട്രോൾ ചെയ്യാവുന്ന ഒരു ടൂൾ നമ്മുടെ കയ്യിലുണ്ട്. അത് വേറൊന്നുമല്ല, കറക്റ്റായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം മൈഗ്രെയിനിന്റെ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. ഇത് മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങൾ പറയാം. ശരീരത്തിലെ ജലാംശം കുറവാണ്, അല്ലെങ്കിൽ ആവശ്യത്തിന് നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ ഈ തലവേദന വരുന്ന ടൈമിൽ വായും തൊണ്ടയൊക്കെ ഡ്രൈ ആവുക, അമിതമായിട്ട് ദാഹം തോന്നുക, കോൺസ്റ്റിപ്പേഷൻ, ഡ്രൈ സ്കിൻ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവാം. അതുപോലെ യൂറിൻ ഡീഹൈഡ്രേഷൻ ഉള്ളവരിൽ യൂറിന്റെ അളവ് കുറവായിരിക്കും. അതുപോലെ ഒരു പെയിൽ യെല്ലോ കളറാണ് നോർമലി യൂറിൻ ഉണ്ടാവുക. പക്ഷെ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ യൂറിന്റെ colour dark yellow, dark red ഒക്കെ ആയിട്ട് മാറും. കൂടാതെ ക്ഷീണം, തളർച്ച, വിശപ്പില്ലായ്മ, മസിൽ ക്രാംസ്, കയ്യിലെയും കാലിലെയും മസിൽസ് ഒക്കെ വലിഞ്ഞു മുറുകുന്ന രീതിയിലുള്ള വേദന എന്നിവയും ഇവരിൽ കാണാറുണ്ട്. നോർമലി ഹെൽത്തി ആയ ഒരു വ്യക്തി ഡെയിലി 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കണം എന്നാണ് അഡ്വൈസ് ചെയ്യുക. പക്ഷേ ഇതിൽ മാറ്റങ്ങൾ വരാം. കൂടുതൽ ശാരീരിക അധ്വാനം ചെയ്യുന്നവർ, സ്പോർട്സ്മെൻ, അത്ലറ്റ്സ്, ബോഡി ബിൽഡേഴ്സ്, അതുപോലെ പല രോഗങ്ങൾ, ഇപ്പൊ കിഡ്നീനെ എഫക്ട് ചെയ്യുന്ന കണ്ടീഷൻ, അവർ കഴിക്കുന്ന മെഡിസിൻ, ഈ കാര്യങ്ങളൊക്കെ ബേസ് ചെയ്ത് ഓരോ ആളുകളും കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവ് ക്രമീകരിക്കേണ്ടി വരും. അതുപോലെ റിപ്പീറ്റഡ് ആയ വോമിറ്റിംഗ്, ഡയറിയ, വേനൽക്കാലത്ത് പുറത്തൊക്കെ പോയി ഓവറായിട്ട് വിയർക്കുക, ഈ ടൈമിലെ ജലാംശം മാത്രമല്ല സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം പോലെയുള്ള ഇലക്ട്രോലൈറ്റ്സും ബോഡിയിൽ നിന്ന് നഷ്ടമാവും. ഈ ടൈമിൽ വെള്ളം കുടിക്കുന്നത് മാത്രമല്ല, ഇത്തരം ഇലക്ട്രോലൈറ്റ്സും റീപ്ലേസ് ചെയ്യേണ്ടി വരും. ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം, ORS drinks, electrolyte drinks ഒക്കെ ഇതിനായിട്ട് ഉപയോഗിക്കും. പക്ഷേ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വെള്ളം കുടിക്കുക എന്നുള്ളത് മൈഗ്രെയിനിൽ ഒരു ആക്സസറി മാനേജ്മെന്റ് ആണ്. അതായത് പ്രോപ്പറായ ട്രീറ്റ്മെന്റിനോടൊപ്പം പാലിക്കേണ്ട ഒരു കാര്യം. തലവേദനയോടൊപ്പം ഈ രീതിയിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുമല്ലോ.